മാനാമ്പുഴ തൃക്കണ്ണാപുരം മഹാദേവ ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി അനുമോദന സമ്മേളനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. മാനാമ്പുഴ തൃക്കണ്ണാപുരം മഹാദേവ ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി അനുമോദന സമ്മേളനവും അനിൽകുമാറിന്റെ സ്മരണാർത്ഥം പനത്തോപ്പ് പൗരസമിതി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലുള്ളവരെ, കലാമേഖലയിലുള്ളവരെ ഒക്കെ പരിഗണിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു നമ്മുടെ ആരാധനാലയം. അത് ഒഴിവാക്കിയിട്ട് അവരവരുടെ ദൈവം, അവരവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ അവരവരുടെ മതത്തിൽപ്പെട്ട ദൈവം, അതിൻ്റെ വിശ്വാസധാരകൾ, അത്തരം കാര്യങ്ങൾ പറയുന്നതിനും ഒക്കെയായിട്ട് അതിൻ്റെ ആചാരാനുഷ്ഠാന ചടങ്ങുകൾ നടത്തുന്നതിനൊക്കെയായിട്ട് നമ്മുടെ ആരാധനാലയങ്ങൾ പരിമിതപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല ഒരു സമയത്ത് നമ്മുടെ ആരാധനാലയം. അതുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിയെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രദേശത്തെ പ്രമുഖരായ വ്യക്തികളെ ആദരിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിയിലെ ഒരു ദിവസം മാറ്റിവെച്ചത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്.
സംസ്ഥാന സ്കൂൾ പഠന പദ്ധതി പരിഷ്കരണ കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള കെ ഒ ദീപക് കുമാറിനും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം സി ഫിസിക്സ് നാനോ സയൻസിൽ രണ്ടാം റാങ്ക് നേടിയ ഗീതു ജി എസിനും തൃക്കണ്ണാപുരം മഹാദേവ ക്ഷേത്ര ഭരണസമിതിയുടെയും അനിൽകുമാറിന്റെ സ്മരണാർത്ഥം പൗരസമിതി ഏർപ്പെടുത്തിയ ആദരവും നൽകി. റിട്ടയർഡ് അധ്യാപകനായ വി എൻ ഭട്ടതിരി മുഖ്യപ്രഭാഷണം നടത്തി. അതുല്യ രമേശൻ അധ്യക്ഷത വഹിച്ചു. B Radhakrishnan, Ashwanand, Daniel Tharakan, S Mukundanpillai, P K Dharmarajan Pillai, D Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.